എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കെട്ടിയോൻ പെട്ടുവല്ലേ? കേസിനും വിവാദങ്ങൾക്കുമിടയിൽ ഭർത്താവിനെ ചേർത്ത് പിടിച്ച് സ്നേഹ. ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി കമന്റ് ബോക്സ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരായ താരങ്ങളാണ് SP ശ്രീകുമാറും ബിജു സോപാനവും. ഇവർക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് ലൈംഗികാതിക്രമ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നുവെന്ന നടിയുടെ പരാതിയിലാണ് നടന്മാർക്കെതിരെ കൊച്ചി പോലീസ് കേസെടുത്തത്. ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾക്കെതിരെ ഇത്തരമൊരു വാർത്ത വന്നപ്പോൾ ഉപ്പും മുളകും, മറിമായം, ചക്കപ്പഴം തുടങ്ങിയ സിറ്റ്കോമുകളുടെ ആരാധകർക്കും അത് വലിയൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കാരണം താരങ്ങൾ എന്നതിലുപരി ഇവരെല്ലാം കുടുംബാംഗങ്ങളെ പോലെ കണ്ട് സ്നേഹിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ. ഒരാൾ നടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തി എന്നുമാണ് പോലീസ് പറയുന്നത്. കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്നെയാണ് ഈ പ്രശ്നവും അന്വേഷിക്കുന്നതെന്നാണ് വിവരം. നേരത്തെ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ നടി മൊഴിയും നൽകിയിരുന്നു. സീരിയൽ രംഗത്ത് SP ശ്രീകുമാറും ബിജു സോപാനവും പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. ഇത്തരമൊരു കേസ് ആദ്യമായിട്ടാണ് ഇരുവരുടെയും പേരിൽ വരുന്നത്. വാർത്ത പുറത്തു വന്നപ്പോൾ ആരാധകർക്കാർക്കും തന്നെ ഇത് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. രണ്ടുപേരും നാടകങ്ങളിൽ നിന്നും സീരിയലുകളിലേക്കും പിന്നീട് സിനിമകളിലേക്കുമൊക്കെ എത്തിപ്പെട്ടവരാണ്. കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് വാർത്തയായെങ്കിലും ഇരുവരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ഇരുവരും ഉപ്പും മുളകും എന്ന സിറ്റ്കോമിൻ്റെ മൂന്നാം സീസണിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറെ ജനപ്രീതിയുള്ള ഒരു പരിപാടിയാണ് ഉപ്പും മുളകും. ബാലു എന്ന കഥാപാത്രത്തെയാണ് ബിജു സോപാനം അവതരിപ്പിക്കുന്നത്. ഇതിൽ ഭാര്യ വേഷത്തിൽ എത്തിയിരിക്കുന്നത് നിഷ സാരംഗാണ്. SP Sreekumar കുട്ടൻമാമൻ എന്ന കഥാപാത്രത്തെയാണ് ഈ സിറ്റ്കോമിൽ അവതരിപ്പിക്കുന്നത്. കേസ് വലിയ വിവാദവും ചർച്ചയുമായിരിക്കുമ്പോൾ ശ്രീകുമാറിന്റെ ഭാര്യയും നടിയുമായി സ്നേഹ ശ്രീകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാവുന്നത്. ശ്രീകുമാറിനോടൊപ്പം വളരെ പ്രണയാർദ്രമായി നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് സ്നേഹ ശ്രീകുമാർ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളെന്നാണ് ഫോട്ടോയ്ക്ക് സ്നേഹ നൽകിയ ക്യാപ്ഷൻ. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ അനുകൂലിച്ചും വിമർശിച്ചും പരിഹസിച്ചുമെല്ലാം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. കെട്ടിയോൻ പെട്ടുവല്ലേ, കാര്യങ്ങൾ അറിയാനിട്ട പോസ്റ്റാണ് എന്നാണ് ഒരാൾ ചോദിച്ചത്. US-ലാണെന്ന് കാണിക്കാൻ ഇട്ടതാണോ, അവിടെ പോകുന്നതിന് മുമ്പായിരിക്കും ഇവൻ അങ്ങനെ ചെയ്തതല്ലേ എന്നിങ്ങനെ സർക്കാസം കലർത്തിയുള്ള കമന്റുകളുമുണ്ട്. ഒന്നും ഏശില്ലെന്ന് ഉറപ്പായി.